പുരപ്പുറ സോളാർ ഉപഭോക്താക്കൾക്ക് പ്രതിമാസം അറുന്നൂറ് രൂപ മുതൽ ആയിരം രൂപ വരെ അധിക ബാധ്യതയുണ്ടാകുന്ന സ്ഥിതി വരുന്നു. സോളാർ വൈദ്യുതി ഇടപാടിൽ മാറ്റങ്ങൾ വരുത്തിയുള്ള സംസ്ഥാന വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷന്റെ കരട് ചട്ടം അംഗീകരിക്കുന്നതോടെ ഇത് നടപ്പിലാകും. അതിനുള്ള നീക്കം അവസാന ഘട്ടത്തിലാണിപ്പോൾ. നെറ്റ് മീറ്ററിംഗിലെ നിയന്ത്രണങ്ങൾ, പുരപ്പുറ സോളാർ വൈദ്യുതി ഗ്രിഡിലേക്ക് നൽകി തിരിച്ച് വൈദ്യുതി എടുക്കുന്നതിന് ഏർപ്പെടുത്തിയ time zone factor, grid support charge, വാർഷിക solar banking സെറ്റിൽമെന്റ് നിർത്തലാക്കൽ എന്നിവ മൂലമാണ് നഷ്ടം സംഭവിക്കുക. ഇതോടെ സംസ്ഥാനത്തെ പുരപ്പുറ സോളാർ പദ്ധതി അനാകർഷകമാകുന്ന സ്ഥിതിയാകും. രാജ്യത്ത് ഒരു കോടി വീടുകളിൽ പുരപ്പുറ സോളാർ എത്തിക്കാൻ കേന്ദ്ര സർക്കാർ പി എം സൂര്യഘറിലൂടെ ലക്ഷ്യമിടുമ്പോഴാണ് കേരളത്തിലെ പ്രതികൂല സമീപനം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേന്ദ്ര വൈദ്യുതി ചട്ടം അനുസരിച്ച് പത്ത് കിലോ വാട്ട് വരെ നെറ്റ് മീറ്ററിംഗ് ഉപാധികളില്ലാതെ അനുവദിക്കാം. അയൽ സംസ്ഥാനമായ കർണാടകത്തിലും സോളാർ വൈദ്യുതി ഉൽപാദനത്തിൽ രാജ്യത്ത് ഒന്നാമതെത്തിയ ഗുജറാത്തിലും ഒരു മാറ്റവുമില്ല. അടിക്കടി കൂട്ടുന്ന വൈദ്യുത താരിഫിൽ നിന്ന് രക്ഷപ്പെടാനാണ് ജനങ്ങൾ സോളാറിലേക്ക് മാറുന്നത്. കേന്ദ്ര സർക്കാർ നൽകുന്ന സബ്സിഡിയാണ് ഇതിന്റെ പ്രധാന ആകർഷണം. ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി വ്യവസ്ഥകളോടെ മാത്രമേ വാങ്ങുകയുള്ളൂ എന്ന് വരുന്നത് സർക്കാരിനെ വിശ്വസിച്ച് സോളാർ ഉൽപ്പാദനത്തിനിറങ്ങിയവരെ വഞ്ചിക്കുന്നതാണ് എന്നതാണ് ആക്ഷേപം. സോൺ മൂലമുണ്ടാകുന്ന നഷ്ടമേറെയാണ്. രാവിലെ ആറു മണി മുതൽ വൈകിട്ട് ആറു മണി വരെയും വൈകിട്ട് ആറു മണി മുതൽ രാത്രി പത്ത് മണി വരെയും രാത്രി പത്ത് മണി മുതൽ രാവിലെ ആറു മണി വരെയുമാണ് മൂന്ന് ടൈം സോണുകളായി തിരിച്ചിരിക്കുന്നത്. ഇതിൽ വൈകിട്ട് ആറു മണി മുതൽ രാത്രി പത്ത് മണി വരെയുള്ള സമയങ്ങളിൽ പൂജ്യം ദശാംശം ആറ് ഏഴ് എന്ന ഫാക്ടറിലൂടെയും രാത്രി പത്ത് മണി മുതൽ രാവിലെ ആറ് വരെയുള്ള സമയത്ത് പൂജ്യം ദശാംശം എട്ട് അഞ്ച് എന്ന ഫാക്ടറിലൂടെയും മാത്രമാണ് തിരിച്ചെടുക്കുക. നേരത്തെ പൂർണ്ണമായും ഉപാധികളില്ലാതെ എടുക്കാമായിരുന്നു. ഇതുമൂലം എനർജി ചാർജിൽ മാത്രം വരുന്ന അധിക ബാധ്യത ഇങ്ങനെയാണ്. മൂന്ന് കിലോ വാട്ട് സോളാർ പ്ലാന്റ് സ്ഥാപിച്ച് കിലോ വാട്ടിന് ദിവസം ശരാശരി നാല് യൂണിറ്റ് ഉൽപ്പാദിപ്പിക്കുന്ന പൂജ്യം രൂപ എനർജി ചാർജ് കൊടുക്കുന്ന ഒരു പുരപ്പുറ ഉൽപ്പാദകന് കരട് നിർദ്ദേശിക്കുന്ന സോൺ ഫാക്ടർ കൊണ്ട് മാത്രമുണ്ടാകുന്ന ബാധ്യത പ്രതിമാസം നൂറ്റി എഴുപത്തിയേഴ് രൂപയാണ്. ഇത് നാല് കിലോ വാട്ട് പ്ലാന്റിന് ഇരുന്നൂറ്റി അൻപത്തിനാല് രൂപയും അഞ്ച് കിലോ വാട്ട് പ്ലാന്റിന് മുന്നൂറ്റി ഇരുപത്തി ഒൻപത് രൂപയും പത്ത് കിലോ വാട്ട് പ്ലാന്റിന് എണ്ണൂറ്റി ഒന്ന് രൂപയും ഇരുപത് കിലോ വാട്ട് പ്ലാന്റിന് രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപയുമായി വർദ്ധിക്കും. അതേസമയം വൈദ്യുതി ബാങ്കിംഗ് സൗകര്യം നിർത്തലാക്കുന്നത് മൂലം താരിഫ് പ്രകാരമുള്ള യൂണിറ്റ് നിരക്കും സെറ്റിൽമെന്റ് നിരക്കും തമ്മിലുള്ള വ്യത്യാസം മൂലമുണ്ടാകുന്ന ബാധ്യത കൂടും. യൂണിറ്റിന് രൂപാ നിരക്കിൽ ഈടാക്കാൻ നിർദ്ദേശിക്കുന്ന ഗ്രിഡ് സപ്പോർട്ട് ചാർജും കൂട്ടിച്ചേർത്താൽ നഷ്ടമിരട്ടിയാകും. താരിഫ് പ്രകാരമുള്ള യൂണിറ്റ് നിരക്കും സെറ്റിൽമെന്റ് നിരക്കും തമ്മിലുള്ള വ്യത്യാസം കൊണ്ടുള്ള ബാധ്യത ഇതിനു പുറമേയുമാണ്. അതേസമയം പുനരുപയോഗ ഊർജ്ജ ചട്ട ഭേദഗതിയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഉയർന്നു വന്നതോടെയാണ് സംസ്ഥാനത്ത് പുരപ്പുറ സോളാർ സ്ഥാപിക്കുന്നവരുടെ എണ്ണത്തിൽ കുറവ് രേഖപ്പെടുത്തിയത്. മൂന്ന് കിലോവാട്ട് വരെ പുതിയ ചട്ടങ്ങൾ ബാധകമാകില്ല എങ്കിലും ഈ വിഭാഗത്തിൽ ഉൾപ്പെടെയാണ് കുറവ് വരുന്നത്. പുതിയ ചട്ടങ്ങളെക്കുറിച്ചുള്ള ചർച്ച സജീവമായതോടെ വീട്ടിൽ സോളാർ പാനൽ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ എൺപത് ശതമാനത്തിലേറെ കുറയുന്നതായി സംരംഭകർ പറയുന്നുണ്ട്. അതേസമയം ഭേദഗതിയുമായി ബന്ധപ്പെട്ട് കമ്മീഷൻ നടത്തുന്ന ഓൺലൈൻ വഴിയുള്ള പൊതു തെളിവെടുപ്പ് സമാപിച്ചു. ഇത്തരത്തിൽ കേന്ദ്ര സർക്കാർ സബ്സിഡി പ്രഖ്യാപിച്ചതോടെ തുടക്കത്തിൽ സംസ്ഥാനത്ത് ജനപ്രിയമായി മാറിയ പുരപ്പുറ സോളാർ പദ്ധതിയിൽ നിന്നും വൈദ്യുതി വകുപ്പ് പുതിയ ചട്ടഭേദഗതി നീക്കം ആരംഭിച്ച പശ്ചാത്തലത്തിൽ ആളുകൾ അകലുന്ന സാഹചര്യമാണിപ്പോൾ. വീട്ടിൽ സോളാർ പാനൽ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ എൺപത് ശതമാനത്തിലേറെ കുറവ് വന്നതായാണ് റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തുവരുന്നത്. ജനങ്ങൾ വികസനത്തിനും ലാഭത്തിനുമായി തിരഞ്ഞെടുത്ത വഴി ഒടുവിലിപ്പോൾ ജനങ്ങൾക്ക് തന്നെ തിരിച്ചടിയാകുന്ന സ്ഥിതിയാണ് കണ്ടുവരുന്നത്.
News desk, Keralakaumudi.